ശക്തമായ കാറ്റിലും മഴയിലും തിരുവനന്തപുരം ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. തിരുവനന്തപുരം ആറ്റുകാൽ MSK നഗറിൽ മരം വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കനത്ത മഴയിൽ തലസ്ഥാനത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി.
തകർത്തു പെയ്യുന്ന കാറ്റിലും മഴയിലും തലസ്ഥാനത്തുടനീളം നാശനഷ്ടങ്ങളുണ്ടായി. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിന് സമീപം MSK നഗറിൽ മരം കടപുഴകി വീണ് രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. വർക്കല ചെമ്മരുത്തി പഞ്ചായത്തിൽ വ്യാപകമായി മരങ്ങൾ കടപുഴകി വീണു. നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം കനത്ത മഴയിൽ വെള്ളം കയറി. തമ്പാനൂരും ബേക്കറി ജംഗ്ഷനിലും വെള്ളയമ്പലത്തും പാളയത്തുമെല്ലാം മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. നഗരപ്രദേശങ്ങൾക്ക് പുറമെ മലയോര മേഖലയിലും മഴ ശക്തമായി. ഇതോടെ തീരദേശ മേഖലകളിൽ ഉയർന്ന തിരമാലകൾ രൂപപ്പെടുകയും പലയിടത്തും കടൽ കയറുകയും ചെയ്തു. പൂവാർ, പൊഴിയൂർ മേഖലകളിലും മുതലപ്പൊഴി, അഞ്ചുതെങ്ങ് മേഖലകളിലും കടൽ കയറി. മുതലപ്പൊഴിയിൽ മണൽ നീക്കം ചെയ്യാനെത്തിച്ച ഡ്രഡ്ജറുകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ KSEB 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അടുത്ത 5 ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ ജില്ലകളിലും മഴ തുടരും. വരും മണിക്കൂറിലും അതിശക്തമായ മഴയും കാറ്റും കേരളത്തിലുടനീളമുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.